Hi everyone, അസ്സലാമു അലൈക്കും, നമസ്കാരം. നമ്മളുടെ ഹൗസ് വാമിങ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ഹൗസ് വാമിങ്ങിൻ്റെ തലേ ദിവസം ചെന്നപ്പോഴത്തെ കാഴ്ചകളാണ് കേട്ടോ ഇപ്പോൾ ഈ കാണിക്കുന്നത്. ഓരോ പണികൾ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. വാൾപേപ്പർ ഒട്ടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് വാട്ടർ പ്യൂരിഫയർ ആണ് കേട്ടോ. ആംപ്യൂറിൻ്റെ വാട്ടർ പ്യൂരിഫയർ ആണ് നമ്മൾ വെച്ചിട്ടുള്ളത്. നമ്മളുടെ മലപ്പുറത്തുള്ള വീട്ടിലും ആംപ്യൂറിൻ്റെ വലിയൊരു വാട്ടർ പ്ലാന്റും കാര്യങ്ങളൊക്കെ നമ്മൾ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. അവിടെ അത് തന്നെയാണ്. അപ്പോൾ നമുക്ക് സർവീസ് ഓക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ അവരെ തന്നെയാണ് കേട്ടോ കോണ്ടാക്ട് ചെയ്തത് നമ്മളുടെ ഈ ഒരു വില്ലയിലേക്കും വാട്ടർ പ്യൂരിഫയർ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് താഴെ വരുന്ന രീതിയിലുള്ള വാട്ടർ പ്യൂരിഫയർ ആണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അവരതിൻ്റെ ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരുമായിരുന്നു.
അല്ല, അത് പറഞ്ഞിട്ടല്ല, എന്നാലേ നമ്മൾ ശ്രദ്ധിക്കുള്ളൂ.
ഷെയ്സും ഷേസിൻ്റെ ഉമ്മ ഇപ്പയൊക്കെ വീട് കാണാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഷെജിക്കാക്കാൻ്റെ ഫ്ലാറ്റിലേക്ക് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അവർ വീടൊന്ന് കാണാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ അവർക്ക് വീടൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ അൺബോക്സ് ചെയ്യാണ്. വേഗം തന്നെ ക്ലീനിങ്ങൊക്കെ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിട്ട് നേരത്തെ വന്നതാണ് കേട്ടോ. ഞാനും ഓസ്കർക്കും ഷെസിനും നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അവിടെ പണികളൊന്നും ഫുള്ളായിട്ടില്ലായിരുന്നു. അപ്പം ഈ പാത്രങ്ങളൊക്കെ ഒന്ന് അൺബോക്സ് ചെയ്തിട്ട് അതിൻ്റെ കവറും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് കളഞ്ഞിട്ട് അങ്ങനെ വെക്കാലോ വിചാരിച്ചിട്ട് ഇതാ അപ്പോൾ അതൊക്കെ ഒന്ന് അൺബോക്സ് ചെയ്യാണ്.
ഇതിന്റെ സ്വിച്ച് അതിലാണ്. ഇതിന്റെ അടിയിലെ ഫിൽറ്ററിന്റെ സ്വിച്ചും അതിലാണ്. ഇതിന്റെ സ്വിച്ചാണ് ലൈറ്റ് കത്തുന്നത്. ഇതിന്റെ സ്പാർക്കിങ്ങിന്റെ സ്വിച്ച് അത്.
ഇൻറ്റീരിയറിൻ്റെ കാര്യങ്ങളൊക്കെ ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളുടെ കാരണത്താൽ കുറച്ച് ഡിലേ വന്നിട്ടുള്ള വർക്കുകളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹോം ടൂർ വീഡിയോയും അതുപോലെ തന്നെ ഹൗസ് വാമിങ് ഫംഗ്ഷനൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒക്കെ വൈകാതെ തന്നെ പോസ്റ്റ് ചെയ്യാം. അതിൽ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മളുടെ ഇൻറ്റീരിയർ വർക്ക് ചെയ്തത് ആരാന്നും എന്താന്നും അങ്ങനത്തെ കുറച്ച് ഡീറ്റെയിൽസൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ.
ഓരോ പണികൾ നമ്മൾ ചെയ്യുമ്പോഴും ഇപ്പം തീരും ഇപ്പം തീരും വിചാരിച്ചിട്ടാണ് കേട്ടോ ചെയ്യണത്. സത്യം പറയുകയാണെങ്കിൽ നല്ലോണം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. തലേ ദിവസമൊക്കെ റെഡിയാക്കിയിട്ടൊക്കെ കഴിഞ്ഞപ്പോഴേക്കും രാത്രി 3 മണിയൊക്കെ ആയിട്ടുണ്ട് വർക്കൊക്കെ കഴിഞ്ഞപ്പം. അതായത് വേറെ കുറേ പണികളൊക്കെ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കംപ്ലീറ്റ് കഴിഞ്ഞപ്പോഴേക്കും രാത്രി 3 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ TV കൊണ്ടുവരുന്നുണ്ട്. TV fix ചെയ്യാനുള്ള ആൾക്കാരും കർട്ടൻ്റെ ആൾക്കാരും അതുപോലെ തന്നെ വാൾപേപ്പർ സെറ്റ് ചെയ്യുന്ന ആളുകളും ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ലൈറ്റ് ഇലക്ട്രീഷ്യനും എല്ലാ കാര്യങ്ങളും അവിടെ ആ ഒരു സമയത്ത് നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ കിച്ചണും സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. കിച്ചണിലേക്കുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഓൺലൈൻ വഴിയായിട്ടൊക്കെ നമ്മൾ ഓർഡർ ചെയ്തിട്ട് അങ്ങനെ വരുത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു മസാല ബോക്സൊക്കെ ഓൺലൈനായിട്ട് ഓർഡർ ചെയ്തിരുന്നു. എങ്ങനെയുണ്ട് ക്വാളിറ്റി എന്നൊന്നും അറിയില്ല, കാണാൻ നല്ല ഭംഗിയുണ്ട്.
ആ അതന്നെ.
ഓക്ക് ഇൻറ്റീരിയേഴ്സും അതുപോലെ തന്നെ സൈപ്രസും കൂടെയാണ് നമ്മളുടെ ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അവർ വർക്കൊക്കെ ഒന്ന് കാണാനും പിന്നെ ഞങ്ങൾ എക്സ്ട്രാ ഒരു കാര്യം പറഞ്ഞപ്പോൾ അതൊന്ന് ചെയ്യാനും ഒക്കെ കൂടെ ആയിട്ട് വന്നതാണ്. ഇത് സൈപ്രസിലെ ഹംസൊക്കെയാണ് കേട്ടോ. അവരാണ് നമ്മളുടെ വർക്കും കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്.
അല്ല, അവിടെ കോട്ടക്കല് പോണ വഴിയിലൊരു ഷോപ്പുണ്ടേ.
അപ്പോൾ അവർക്ക് ഞാൻ വാങ്ങിച്ചിട്ടുള്ള ഷോപ്പീസ് ഒന്ന് കാണിച്ചു കൊടുക്കുകയായിരുന്നു, എങ്ങനെയുണ്ടെന്ന് ചോദിച്ചിട്ട്. ഷെസിൻ ഇത് അവിടെ TV വെച്ച് കഴിഞ്ഞപ്പം അതിലോരോ കാര്യങ്ങൾ സെറ്റ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മളുടെ വില്ലയുടെ പ്ലംബിംഗ് വർക്കും അതുപോലെ ഇലക്ട്രിക് വർക്കൊക്കെ ചെയ്തിട്ടുള്ള രതീഷ് ചേട്ടനാണ് കേട്ടോ.
എന്നാ ഈ പറഞ്ഞു കൊടുക്കട്ടോ.
അപ്പോൾ അവരെ കൊണ്ട് ഞാൻ ഹാങ്ങിങ്സ് ഒക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഡ്രില്ല് ചെയ്യിപ്പിക്കും കൂടെ ചെയ്യുന്നുണ്ട്.
എവിടുന്നാന്നോ?
അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കിച്ചണത്തെ പണികളിട്ടിട്ട് വേറെ ഓരോന്നിനായിട്ട് പോണുണ്ട്. നമ്മളധികം പാത്രങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. നമുക്ക് എപ്പോഴും ഒന്നും ഇവിടെ നിൽക്കണില്ലല്ലോ. എപ്പോഴെങ്കിലുമൊക്കെ വീക്കെൻഡിലോ അങ്ങനെ സ്കൂളൊക്കെ ഒഴിവുള്ള സമയങ്ങളിലൊക്കെ വന്നിട്ടേ ഉള്ളൂ ഇവിടെ സ്റ്റേ ചെയ്യണത്. ഷേസിയും ഷെസിനും ഇവിടെ ഗ്ലാസ്സൊക്കെ ക്ലീൻ ചെയ്യാൻ കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു അഗാരയുടെ ഗ്ലാസ് ക്ലീനർ, അത് വെച്ചിട്ടാണ് അവർ ചെയ്യുന്നത്. അപ്പം ഇതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് നമ്മൾ ഈ ഒരു സാധനം വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. നമ്മളെ വീടിൻ്റെ നെയിം ബോർഡ് വെച്ചപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. ആഷിയാന എന്നാണ് നമ്മളുടെ വില്ലയുടെ പേര്.
ഷെസിനെ, ഷെസി, ഓന് ഹെഡ്ഫോൺ വെച്ചിട്ടുണ്ടാവും.
അങ്ങനെ ലാസ്റ്റ് ഒരു 3 മണിയൊക്കെ ആയപ്പോഴാണ് ഈ ഒരു ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വിരിക്കണത് കേട്ടോ. പിന്നെ വീഡിയോ എടുക്കാനുള്ള മൂഡൊന്നും കിട്ടിയില്ല, വേഗത്തിലെല്ലാം ഒന്ന് കഴിഞ്ഞിട്ട് കിടന്നാൽ മതിയെന്നായി. ഇത് നെക്സ്റ്റ് ഡേ നമ്മളുടെ ഹൗസ് വാമിങ്ങിൻ്റെ അന്ന് എടുത്തിട്ടുള്ളതാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരേക്കും ടേക്ക് കെയർ, ബൈ.